Twenty 20 ലോകകപ്പിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടും റണ്ണറപ്പുകളായ പാകിസ്ഥാനും സൂപ്പർ എയ്റ്റിൽ പോലും എത്താതെ പുറത്താകുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. USA അടക്കം അട്ടിമറി വിജയങ്ങളുമായി കുതിക്കുമ്പോൾ നാല് ഗ്രൂപ്പിലെയും പോയിന്റ് നില എങ്ങനെയാണെന്ന് നോക്കാം. ഗ്രൂപ്പ് എയിൽ രണ്ട് കളികളിൽ 4 പോയിന്റുള്ള ഇന്ത്യയും USAയുമാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ. നെറ്റ് റൺ റേറ്റിലാണ് ഇന്ത്യ USAക്ക് മുന്നിൽ നിൽക്കുന്നത്. രണ്ട് മത്സരത്തിൽ 2 പോയിന്റുള്ള കാനഡ മൂന്നാമതുള്ളപ്പോൾ രണ്ട് കളികളും തോറ്റ പാകിസ്ഥാൻ നാലാമതും അയർലൻഡ് അഞ്ചാമതുമാണ്. ഗ്രൂപ്പ് ബിയിൽ മൂന്ന് മത്സരങ്ങളിൽ 5 പോയിന്റുമായി സ്കോട്ട്ലാൻഡാണ് ഒന്നാമത്. മികച്ച നെറ്റ് റൺ റേറ്റുള്ള സ്കോട്ട്ലാൻഡ് ഇംഗ്ലണ്ടിനെ മറികടന്ന് സൂപ്പർ എയ്റ്റിലെത്തുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. രണ്ട് മത്സരങ്ങളിൽ 4 പോയിന്റുള്ള ഓസ്ട്രേലിയ മികച്ച നെറ്റ് റൺ റേറ്റുമായി രണ്ടാം സ്ഥാനത്തുള്ളപ്പോൾ രണ്ട് മത്സരങ്ങളിൽ 2 പോയിന്റുള്ള നമീബിയയാണ് മൂന്നാം സ്ഥാനത്ത്. നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ട് രണ്ട് മത്സരത്തിൽ 1 പോയിന്റും മൈനസ് നെറ്റ് റൺ റേറ്റുമായി നാലാം സ്ഥാനത്താണ്. മൂന്ന് കളികളും തോറ്റ ഒമാനാണ് സൂപ്പർ എയ്റ്റിലെത്താതെ പുറത്തായ ആദ്യ ടീം. ഇംഗ്ലണ്ടിന് ഇനി കയറണമെങ്കിൽ സ്കോട്ട്ലാൻഡ് ഓസ്ട്രേലിയയോട് മികച്ച മാർജിനിൽ തോൽക്കുകയും ഇംഗ്ലണ്ട് അടുത്ത രണ്ട് കളികളും വലിയ മാർജിനിൽ ജയിക്കുകയും വേണം. ഗ്രൂപ്പ് സിയിലേക്ക് വന്നാൽ രണ്ട് കളികളും ജയിച്ച അഫ്ഗാനിസ്ഥാൻ മികച്ച നെറ്റ് റൺ റേറ്റിന്റെ കാര്യത്തിൽ 4 പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 4 പോയിന്റുള്ള വെസ്റ്റ് ഇൻഡീസ് രണ്ടാം സ്ഥാനത്തുണ്ട്. മൂന്ന് കളികളിൽ 2 പോയിന്റുള്ള ഉഗാണ്ടയാണ് മൂന്നാം സ്ഥാനത്ത്. പാപ്പുവ ന്യൂഗിനിയയ്ക്കും പിന്നിൽ അഞ്ചാം സ്ഥാനത്താണ് ന്യൂസിലാൻഡ്. അഫ്ഗാനിസ്ഥാനോടേറ്റ വലിയ തോൽവി തന്നെയാണ് ന്യൂസിലാൻഡിന് അവരുടെ സൂപ്പർ എയ്റ്റ് പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കാൻ പോകുന്നത്. ഗ്രൂപ്പ് ഡിയിലേക്ക് വന്നാൽ മൂന്ന് കളികളിൽ മൂന്ന് വിജയവുമായി ദക്ഷിണാഫ്രിക്ക സൂപ്പർ എയ്റ്റിലെത്തിയപ്പോൾ 2 പോയിന്റുള്ള ബംഗ്ലാദേശ് രണ്ടാം സ്ഥാനത്തും നെതർലൻഡ്സ് മൂന്നാമതുമാണ്. നേപ്പാൾ നാലാമതുള്ള ഗ്രൂപ്പിൽ രണ്ട് കളികളും തോറ്റ മുൻ ചാമ്പ്യന്മാരായ ശ്രീലങ്ക അവസാന സ്ഥാനത്താണ്. ഈ ഗ്രൂപ്പിൽ നിന്ന് രണ്ടാമതായി കയറാൻ പോകുന്നത് ഒന്നുകിൽ ബംഗ്ലാദേശ് അല്ലെങ്കിൽ നെതർലൻഡ്സ് ആയിരിക്കും. ശ്രീലങ്കയ്ക്ക് പ്രയാസമാണ്. എന്നിരുന്നാലും ലോകകപ്പിന്റെ ആദ്യ റൗണ്ടിലെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പല വമ്പന്മാരും പുറത്തായി വലിയൊരു ഫോട്ടോ ഫിനിഷായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്.